നിങ്ങളുടെ മനസ്സ് ശാന്തമാകാൻ ഈ രാത്രിയിൽ ഇത് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ മനസ്സിനെ ശാന്തമാക്കാൻ, മനസ്സിൻ്റെ എല്ലാ ഭയവും മാറി എല്ലാ കാര്യങ്ങളും സൗമ്യമായി നേരിടുന്നതിന്, മനസ്സ് പൂർണ്ണമായും ശാന്തമാക്കുന്നതിന് ആദ്യം ഏത് പ്രശ്നങ്ങളെ ഓർത്താണോ നിങ്ങൾ ഇപ്പോൾ ഭയപ്പെടുന്നത്, അത് നിങ്ങൾ തന്നെ അത് സ്വീകരിക്കുക. ആ പ്രശ്നങ്ങളെ നിങ്ങൾ സ്വീകരിക്കാത്തത് കൊണ്ട് അതെന്നേക്കും ഒരു പ്രശ്നമായി നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകും. അതിനാൽ എന്തിനെയാണോ നിങ്ങൾ ഭയപ്പെടുന്നത്, ആ പ്രശ്നങ്ങളെ നിങ്ങൾ തന്നെ സ്വീകരിക്കുക. കർത്താവിനോട് പറയുക, ഈശോയെ, ഈ പ്രശ്നങ്ങളെ, ഈ കാര്യങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു, ഞാനത് അംഗീകരിക്കുന്നു. അതിനുശേഷം ആ പ്രശ്നങ്ങളെ കർത്താവിലേക്ക് കൊടുക്കുക. കർത്താവെ, ശക്തനായ ദൈവമേ, ഈ പ്രശ്നം എന്നിലുള്ള ഒരു പ്രശ്നമാണ്, എൻ്റെ തന്നെ പ്രശ്നമാണ്. അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അത് നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് ആ മേഖലയിൽ ഒരു സൗഖ്യം തരണമേ എന്നോർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളത് ഏറ്റെടുക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം വിട്ടുപോകും. അതിനാൽ അത് ഏറ്റെടുക്കാത്തിടത്തോളം കാലം അതൊരു ഭയമായി, ഒരു ദുസ്വപ്നമായി നിങ്ങളെ പിന്തുടരാം. അതിനാൽ നിങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന, ഭയപ്പെടുന്ന പ്രശ്നങ്ങളെ അത് സ്വന്തമായി ഉത്തരവാദിത്വമെടുത്ത് ആ പ്രശ്നങ്ങളെ അങ്ങ് ഏറ്റെടുക്കുക. അതിനുശേഷം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവെ, എനിക്കിതിൽ നിന്ന് ഒരു മോചനം തരണം. ഇത് ഞാൻ ഉത്തരവാദിത്വം എടുക്കുന്നു, എൻ്റെ തെറ്റാണ്, എന്നാൽ നീ എനിക്കൊരു പരിഹാരം തരണം എന്നോർത്ത് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കും, ഭയം വിട്ടുപോകും, സുഖമായ നിദ്ര കർത്താവ് നൽകുകയും ചെയ്യും. അതിരാവിലെ വൻ കൃപകൾ കർത്താവ് നിങ്ങൾക്ക് നൽകി നാളത്തെ നിങ്ങളുടെ ദിവസം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമാവുകയും ചെയ്യും. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പത്തൊൻപത് ആറ് മുതലുള്ള വാക്യങ്ങൾ.
ആകാശത്തിൻ്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു, മറ്റേ അറ്റത്ത് അവൻ്റെ അയനം പൂർത്തിയാകുന്നു. അവൻ്റെ ചൂടിൽ നിന്ന് ഒളിക്കാൻ ഒന്നിനും കഴിയുകയില്ല. കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ദൈവഭക്തി നിർമ്മലമാണ്, അതെന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ വിധികൾ സത്യമാണ്, അവ തികച്ചും നീതിപൂർണമാണ്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്. അവ തേനിനെയും തേൻ കട്ടയെയും കാൾ മധുരമാണ്. അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത്. അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ. അവ എന്നിൽ ആധിപത്യമുറപ്പിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും. മഹാഅപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും. എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവേ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിനെ നീ ശാന്തമാക്കണമേ. ഹൃദയത്തെ നീ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഭയം കൂടാതെ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന അനേകം പ്രശ്നങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ചിന്തിച്ചാലും അത് ആ ഭയം വിട്ടുപോകുന്നില്ല. എന്തെന്നാൽ ഞങ്ങൾ എപ്പോഴും വേദനിക്കുന്ന, ഓർക്കുമ്പോഴൊക്കെ വിഷമിക്കുന്ന, ഒത്തിരി ദുരിതപ്പെടുന്ന ആ പ്രശ്നങ്ങളിൽ നിന്ന് ഇന്ന് രാത്രിയിൽ നീ പരിപൂർണമായ സൗഖ്യം തരണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ഈ ഭയം അതേത് കാരണം കൊണ്ടാണ് അതുണ്ടാകുന്നത് എങ്കിൽ ആ കാരണത്തെ അവർ സ്വീകരിക്കുന്നതിനും അതിനെ ഏറ്റുപറഞ്ഞ് അംഗീകരിക്കുന്നതിനും അത് തിരികെ കർത്താവിലേക്ക് നൽകി കർത്താവിൻ്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനും ഇന്ന് ഞങ്ങൾ ഓരോരുത്തർക്കും കൃപ തരണമേ. കർത്താവെ, ശാന്തമായി കിടന്നുറങ്ങാൻ ആഗ്രഹിച്ചിട്ടും അതിന് സാധിക്കാത്ത ചില മക്കളുടെ പ്രശ്നങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ അത് നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല, ആ പ്രശ്നങ്ങളെ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അതിന് കാരണം മറ്റുള്ളവരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ആ പ്രശ്നങ്ങളെ ഭയമായി, വേദനയായി, വിഷമമായി എല്ലാ മേഖലയിലും ഒരു തടസ്സമായി നിൽക്കുന്നത്. അതിനാൽ ഇന്ന് രാത്രിയിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന വ്യക്തിപരമായ ചില പ്രശ്നങ്ങളെ ഇന്ന് രാത്രിയിൽ മറ്റുള്ളവരിലേക്ക് ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കാതെ സ്വയം ആ പ്രശ്നത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അതിന് കാരണം ഞാൻ തന്നെയാണ്, എൻ്റെ അവസ്ഥയാണ്, എൻ്റെ അറിവില്ലായ്മയാണ്, എൻ്റെ ബലഹീനതയാണ്, എൻ്റെ മുൻകോപമാണ്, എൻ്റെ ദുശാഠ്യങ്ങളാണ്, എൻ്റെ അനുസരണക്കേടാണ്, എൻ്റെ അഹങ്കാരമാണ്, എൻ്റെ നിയന്ത്രണമില്ലായ്മയാണ്. അത് ഏറ്റെടുക്കുക. അതെന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഭാരപ്പെടുന്ന, നിങ്ങളെ ഭയപ്പെടുത്തുന്ന ആ പ്രശ്നങ്ങളെ, കഴിഞ്ഞകാല പ്രശ്നങ്ങൾ, ഒരുപക്ഷെ അത് പഴയ കാലങ്ങളിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തേതായിരിക്കാം. എന്താണെങ്കിലും ആ പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. അത് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അത് മറ്റുള്ളവരല്ല, നിങ്ങളാണ് അത് ചെയ്തത് എന്ന് വിശ്വാസത്തോടെ ഏറ്റെടുക്കുക, അതിനെ അംഗീകരിക്കുക. എന്നിട്ട് കർത്താവെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എൻ്റെ അറിവില്ലായ്മ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എൻ്റെ അഹങ്കാരം കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എൻ്റെ മുൻകോപവും ദുശാഠ്യവും കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാനതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. കർത്താവെ, ഇനി ആ മേഖലയിൽ എനിക്ക് സൗഖ്യം തരണമേ എന്നോർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ ഭയം ഈ രാത്രിയിൽ തന്നെ കർത്താവ് എടുത്തു മാറ്റും. ഇനി ആരെയും ഭയപ്പെടാനില്ല. എന്തെന്നാൽ നിങ്ങൾ അതിനെ സ്വീകരിച്ചു, അത് കർത്താവിന് നൽകി, കർത്താവ് നിങ്ങളെ സൗഖ്യപ്പെടുത്തി. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു, ഇനി നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കർത്താവാണ്, ഞാൻ എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ്, ഞാൻ പണിതുയർത്താനും തച്ചുടയ്ക്കാനും കഴിവുള്ള ശക്തനായ ദൈവമാണ്. അതിനാൽ നീ ഭയപ്പെടേണ്ട. നീ ആ കുറവുകൾക്ക്, തെറ്റുകൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആ നിമിഷം തന്നെ നിനക്ക് സൗഖ്യം നൽകി നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളോട് പറയുന്നു, സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ കഴിയുന്ന നിമിഷം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. സ്വന്തം വീഴ്ചകളിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും, നിങ്ങൾ വിജയിക്കും. അതിനാൽ ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും വിഷമങ്ങളും കർത്താവ് എടുത്തു മാറ്റുന്നു. സ്വന്തം തെറ്റുകളെ, സ്വന്തം അബദ്ധങ്ങളെ സ്വയമേ ഏറ്റെടുത്ത് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അവിടെയാണ് സൗഖ്യം സ്ഥാപിക്കപ്പെടുന്നത്.
അവിടെയാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്. അവിടെയാണ് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം പ്രവർത്തിക്കുന്നത്. അതിനാൽ ഒരിക്കലും പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് അവരാണ് കാരണം, അല്ലെങ്കിൽ അവരുടെ പിടിപ്പുകേടുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയാതെ നിങ്ങൾ തന്നെ അത് ഏറ്റെടുക്കുക. അപ്പോൾ അവിടെ സൗഖ്യവും വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിങ്ങൾ കണ്ടിരിക്കും. ഈ രാത്രിയിൽ ഹൃദയ സമാധാനവും മനസ്സിന് ശാന്തതയും നൽകി അവിടുന്ന് നിങ്ങളെ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിക്കുക. നിങ്ങളുടെ ഈ ഭയത്തിന് കാരണക്കാർ ആരൊക്കെയാണെങ്കിലും അവരോട് ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ നിങ്ങൾ ക്ഷമിക്കുക. പൂർണ്ണ ആത്മാവോടെ നിങ്ങൾ ക്ഷമിക്കുക. അവരെ സ്നേഹിക്കുക, അവരെ അനുഗ്രഹിക്കുക. തീർച്ചയായും ഇന്ന് തന്നെ കർത്താവ് നിങ്ങളുടെ മനസ്സിന് ശാന്തതയും ഹൃദയത്തിൽ സമാധാനവും നിറയ്ക്കും. കർത്താവെ, ഈ മക്കളുടെ ശാരീരിക രോഗങ്ങളെ നീ ഇപ്പോൾ തന്നെ ഏറ്റെടുത്ത് സുഖപ്പെടുത്തണമേ. അറിഞ്ഞും അറിയാതെയും ഇവർക്ക് പറ്റിയ അബദ്ധങ്ങളിൽ നിന്ന് ഇവരെ നീ വീണ്ടെടുക്കണമേ. ദൈവമേ, ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ രാത്രിയിൽ ഒരു പരിഹാരം നൽകി എല്ലാ വേദനയും വിഷമങ്ങളും ഭയവും സങ്കടങ്ങളും നിരാശയും മാറ്റി കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ കുലുങ്ങുകയില്ല, കർത്താവ് വിശ്വസ്തനാണ്, അതിനാൽ അവനോട് ചേർന്ന് നിന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ യോഗ്യതയാൽ ഞാനും ദൈവസന്നദ്ധിയിൽ വിശ്വസ്തയാകും, വിശ്വസ്തനാകും. അതിനാൽ കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ കണ്ട് ഇവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും കൊടുത്ത് നാളത്തെ ദിവസം വലിയ വിജയത്തിൻ്റെ വാതിലുകളെ, അനുഗ്രഹങ്ങളുടെ വാതിലുകളെ നീ ഇവർക്കായി തുറന്നു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും തിരുസന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. കരുണ തോന്നണമേ. ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ ഭയവും വിഷമങ്ങളും സങ്കടങ്ങളും നിരാശയും മാറ്റി ഈ രാത്രിയിൽ മനസ്സിന് ശാന്തതയും ശരീരത്തിന് സൗഖ്യവും ഹൃദയത്തിൽ സമാധാനവും നിറച്ച് സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.